നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
സോഷ്യൽ മീഡിയയിൽ എൻ്റെ സ്ഥാപനത്തിനെ പറ്റിയിട്ടും എന്നെ പറ്റിയിട്ടും ഒക്കെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അത് ഞങ്ങളെ ബാധിച്ചു.
ഓ, രക്ഷപ്പെട്ടു. അല്ല, രക്ഷപ്പെട്ടല്ലോ, ചാവാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയായിരുന്നു.
നമ്മളിതങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല, പക്ഷെ അത് ഞങ്ങളെ ശരിക്കും ബാധിച്ചു.
അങ്ങനെ ഹംഗ്രി മൃണാൾ ഹോട്ടൽ പൂട്ടിച്ചോ? എല്ലാവരും കൂടി നെഗറ്റീവ് പറഞ്ഞ് ഹോട്ടലിന് സംഭവിച്ചത് കണ്ടോ? സത്യാവസ്ഥ തുറന്നു പറഞ്ഞുകൊണ്ട് മൃണാൾ തന്നെ രംഗത്തെത്തി. കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഫുഡ് വ്ളോഗറായ മൃണാൾ നടത്തുന്ന ഹോട്ടലാണ് ചർച്ച. നിരവധി ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ. കൂടാതെ ഭക്ഷണത്തെക്കുറിച്ചും പലരും നെഗറ്റീവ് പറഞ്ഞു പരത്തുന്നുണ്ട്. പല വ്ളോഗേഴ്സും പരസ്യമായി വീഡിയോ സഹിതം കുറ്റപ്പെടുത്തി പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഇതിനെതിരെ മൃണാൾ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഞങ്ങളുടെ കച്ചവടം വളരെ പ്രതീക്ഷകളെക്കാളും വളരെയധികം കൂടി. അപ്പോൾ ഞങ്ങൾ നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസ് എല്ലാം ഭീകരമായിട്ട് കൂടിയിട്ട് ഇന്നലെ രാത്രി ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസായി.
അതെ, ഹോട്ടലിനെ ബാധിച്ചു. തള്ളി പറഞ്ഞവരൊക്കെ കുറച്ച് മാറി നിന്നോ. അണ്ണൻ്റെ ഹോട്ടലിൽ ഒടുക്കത്തെ തിരക്കാണ്. നെഗറ്റീവ് പറഞ്ഞു കച്ചവടം കൂടി, ഇപ്പോൾ നിന്ന് തിരിയാൻ സമയമില്ല. കൂടാതെ ഓൺലൈൻ ട്രാൻസാക്ഷൻ അധികമായതിനാൽ അക്കൗണ്ടും ഫ്രീസായി. പുതിയ വ്ളോഗേഴ്സിനെ ക്ഷണിക്കുന്നുമുണ്ട്. ഇഷ്ടമുള്ള റിവ്യൂ പറയാൻ അനുവാദവും കൊടുത്തു. എന്നാലേ ആളുകൾ വരൂ. നിരവധി സെലിബ്രിറ്റികളടക്കം ഇപ്പോൾ ഹംഗ്രി ഹോട്ടലിലേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. നെഗറ്റീവ് പറയാൻ വേണ്ടിയാണെങ്കിലും ആളുകളുടെ ഒഴുക്കാണ്. എന്തൊക്കെയാണെങ്കിലും കുറ്റം പറഞ്ഞു ഹിറ്റാക്കിയ ആദ്യത്തെ ഹോട്ടൽ ഇതായിരിക്കും. നിങ്ങളും പോയിട്ടുണ്ടോ മൃണാളിൻ്റെ ഹോട്ടലിൽ? ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം മാത്രം രേഖപ്പെടുത്തുക.